പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
Erumapetty ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് എൺപത്തെട്ട് S S L C division ബാച്ചിന്റെ ഏഴാമത് കുടുംബ സംഗമവും അനുമോദന സദസ്സും നടന്നു.
ഓർമ്മകളിലൊരു പൂക്കാലം എന്ന ശീർഷകത്തിൽ നടത്തിയ സംഗമം സ്കൂൾ പ്രിൻസിപ്പൽ ഷീബ ജോസ് ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ്മ പ്രസിഡന്റ് എ എസ് രവീന്ദ്രൻ അധ്യക്ഷനായി. Reach for the Stars chief coordinator Major K P Joseph മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് M K Jose, P T A president Sheeba Rajesh, O S C secretary K A Fareed Ali, മാധ്യമ സാമൂഹിക പ്രവർത്തകൻ റഷീദ് erumapetty, പൂർവ്വ അധ്യാപകരായ അഡ്വക്കേറ്റ് ടി കെ നാരായണൻ നായർ, എം എസ് രാമകൃഷ്ണൻ, കൂട്ടായ്മ കോർഡിനേറ്റർമാരായ എം ബി പ്രേമതിലകൻ, സുധീർ നെല്ലുവായ്, മണികണ്ഠൻ എന്നിവർ സംസാരിച്ചു. കൂട്ടായ്മ സ്കൂളിലേക്ക് ഫാനുകൾ സമ്മാനിച്ചു. S S L C, plus two പരീക്ഷകളിൽ എ പ്ലസ് നേടിയവരെയും മറ്റു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും വിശിഷ്ട വ്യക്തികളെയും ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
You are watching V C V News.